ഇതാണ് സോമലത. യശശരീരനായ ഡോക്ടർ രാഘവൻ തിരുമുൽപ്പാടിന്റെ വിധിയനുസരിച്ച് പ്രകൃതിയിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന രസായനമാണ് സോമരസം. ഈ ലതയുടെ 10 മില്ലി രസം രാവിലെ ഞങ്ങളുടെ ഡാഡി സേവിക്കുന്നു. 4-5 മുഴം സോമവല്ലി കഴുകി ചുരുട്ടി ചവച്ച് രസം ഇറക്കിയ ശേഷം 10 മിനിറ്റ് വായിൽ വെച്ച് ചവച്ചരച്ച ശേഷം ബാക്കി വരുന്ന നാര് തുപ്പിക്കളയുന്നു. സർവരോഗ സംഹാരിയാണ് ഈ സോമരസം എന്ന് വൈദ്യമതം.
വേദങ്ങളിലും രാമായണത്തിലും ആയുർവേദത്തിലും വളരെയധികം പ്രകീർത്തിക്കപ്പെടുന്ന ഒരു ഔഷധമാണ് സോമലത. മൃതസഞ്ജീവിനിയാണ് അത് എന്നും പറയപ്പെടുന്നു. മരുത്വാമലയിൽ നിന്ന് ഈ മൃതസഞ്ജീവിനിയാണ് അന്ന് ലക്ഷ്മണന് ഹനുമാൻ എത്തിച്ചത് എന്ന് പറയുന്നവർ വരെയുണ്ട്. ഏതായാലും സോമലത പ്രകീർത്തിക്കപ്പെട്ട ഔഷധമാണ്. അതിനെക്കുറിച്ച് ഋഗ്വേദത്തിൽ തന്നെ പ്രതിപാദ്യമുണ്ട്. ഋഗ്വേദത്തിൽ സോമലതയെ പ്രകീർത്തിച്ചുകൊണ്ട് പറയുന്ന ഒരു മന്ത്രമുണ്ട്. അതിൽ ചില 2-3 മന്ത്രങ്ങൾ പ്രധാനപ്പെട്ടവയാണ്. യാ ഓഷധീ സോമരാജ്ഞീ ബഹ്വി ശതവിചക്ഷണ താസാം ത്വമസ്യുത്തമാരംഗാമായ ശംഹൃദേ. ഔഷധികളിൽ വെച്ച് നീ അത്യുത്തമയാകുന്നു, നീ ഞങ്ങളുടെ ഹൃദയത്തിന് സുഖമേറ്റിയാലും എന്ന് ചുരുക്കം. അടുത്ത മന്ത്രം തുടരുകയാണ്. ഇതിൻ്റെ ഉൽപ്പത്തി ഋഷികൾ കൽപ്പിച്ചിരിക്കുന്നത് ബൃഹസ്പതിക്കാണ്. ബൃഹസ്പതിയിൽ നിന്ന് ജനിച്ച നീ എന്നാണ് അത് അവർ പറയുന്നത്. ബൃഹസ്പതി പ്രസൂത എന്നാണ് ഇവിടെ പ്രകീർത്തിക്കുന്നത് ഈ ലതയെ.
എല്ലാ ഔഷധികളുടെയും അധീശൻ ചന്ദ്രനാണെങ്കിലും സോമലതയുടെ അധിപൻ ചന്ദ്രനാണ്. എങ്കിലും അതിൻ്റെ ഉൽപ്പത്തിക്ക് ഹേതുവായിരിക്കുന്നത് ബൃഹസ്പതി അല്ലെങ്കിൽ വ്യാഴം ആണെന്നാണ് ഋഷിമതം. അത് അടുത്ത മന്ത്രത്തിൽ നിന്ന് മനസ്സിലാക്കാം. യാ ഓഷധീ സോമരാജ്ഞി ബഹ്വീ ശതവിചക്ഷണ ബൃഹസ്പതി പ്രസൂദാസ്യൈ സന്ധത്തവീര്യം. ബൃഹസ്പതിയിൽ നിന്ന് ജന്മമെടുത്ത നീ ഈ ഉടലിന് ആരോഗ്യം, അരോഗദൃഢഗാത്രത അരുളിയാലും എന്ന് മുനി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ വേദകാലത്ത് തന്നെ ഈ ലതയ്ക്ക് പ്രസിദ്ധിയുണ്ട് എന്നതിന് തെളിവാണ് ഋഗ്വേദത്തിലെ ഈ മന്ത്രം. രാമായണത്തിലെ കഥ ഞാൻ പറയുന്നില്ല. നാട്ടിൽ ഇത് വിരളമായേ ഉണ്ടായിരുന്നുള്ളൂ. അടുത്ത നാളിൽ എൻ്റെ ഒരു സുഹൃത്ത് പ്രൊഫസർ ജോസ് ജോർജ് സോമലത വീട്ടിൽ വളർത്തുന്നുണ്ടായിരുന്നു. അതിൽ നിന്ന് ഒരു 2 ചുട്ടച്ചാൻ വലിപ്പത്തിൽ ഞാൻ കൊണ്ടുവന്ന് നട്ടു. അതങ്ങനെ പടർന്ന് പന്തലിച്ച് നിലത്തോടെ വീടിൻ്റെ തറയുടെ അടുത്തോടെ കരുത്തോടെ വളർന്നു കിടന്നു. പുതുമണ്ണായിരുന്നു അന്ന്. അതിൻ്റെ ഓജസ്സിൽ പിറ്റേ വർഷം അതിന്മേൽ പൂവ് വന്നു. ഭംഗിയുള്ള പൂവ്, കലമ്പട്ടപ്പൂവിൻ്റെ നിറമുള്ള ഒരു തരം പക്ഷിച്ചുണ്ടിൻ്റെ ആകൃതിയിലുള്ള പൂവായിരുന്നു. ഒരിക്കൽ ഇവിടെ വന്ന ഡോക്ടർ മിനി, ആയുർവേദ ഡോക്ടറാണ്, എന്നോട് അദ്ദേഹം സംസ്കൃതം പഠിക്കാൻ ഇവിടെ എത്തിയപ്പോൾ പറഞ്ഞു, ഈ ഔഷധം അതീവ ഗുണകരമാണ് എന്ന് ഞങ്ങളെ രാഘവൻ തിരുമുൽപ്പാട് പഠിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കീഴിൽ റിസർച്ച് ചെയ്തയാളാണ് ഞാൻ എന്നവർ എന്നോട് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ഡോക്ടർ മിനി എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്: പ്രകൃതിയിൽ നിന്ന് ലഭ്യമായ നേരിട്ട് കഴിക്കാവുന്ന രസായനമാണ് സോമരസം. ഈ സോമലതയുടെ നീര്.
ഒരു 10 മില്ലി നീര് ഒരു ദിവസം കഴിച്ചാൽ സാറിന് നല്ലതാണ് എന്ന് പറഞ്ഞു. അവരുടെ ഉപദേശം കേട്ടത് മുതൽ ഞാൻ ഈ സോമലത ചവച്ച് രാവിലെ കഴിച്ച് അതിൻ്റെ നീരിറക്കുന്ന ശീലം ഉണ്ടായി. അന്നു മുതൽ എനിക്ക് അനേക ഗുണങ്ങൾ കിട്ടിയിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അനേക വേദമന്ത്രങ്ങൾ ഹൃദിസ്ഥമാക്കാനും പല പല രചനകൾ നിർവഹിക്കാനും ഹിമാലയത്തിലും വിദേശങ്ങളിലുമൊക്കെ അനായാസം സഞ്ചരിക്കാനും ഒക്കെ സാധിച്ചത് ഈ സോമരസ പാനത്തിൽ നിന്ന് കിട്ടിയ ഗുണമായിട്ട് ഞാൻ കരുതുന്നു. സംസ്കൃതത്തിലും അനേക രചനകൾ നടത്താൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. സോമലതയെപ്പറ്റി ചരകസംഹിതയിൽ 8-10 ശ്ലോകങ്ങൾ പറയുന്നുണ്ട്. ആ ശ്ലോകങ്ങളിൽ ഇതിനെക്കുറിച്ച് വളരുന്ന വിധത്തെക്കുറിച്ചും അന്തരീക്ഷത്തെക്കുറിച്ചും പവിത്രതയെക്കുറിച്ചുമല്ലാതെ ഇതുകൊണ്ട് എങ്ങനെ മരുന്നുണ്ടാക്കണം, എങ്ങനെ സേവിക്കണമെന്നൊന്നും ചരകം പറഞ്ഞിട്ടില്ല. പക്ഷേ അടുത്ത ദിവസം എൻ്റെ അടുത്ത് വന്ന ഡോക്ടർ മിനിയും അദ്ദേഹത്തിൻ്റെ ഭർത്താവും മറ്റ് 2 ഡോക്ടർമാരും കൂടി വന്നപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്: കൈക്കുടങ്ങര രാമവാര്യർ എഴുതിയ ഒരു ആയുർവേദ ഗ്രന്ഥത്തിൽ സോമലതയെക്കുറിച്ച് ഒരു പരാമർശമുണ്ട്. ഒരു രസായനം സോമലത കൊണ്ടുണ്ടാക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്, അല്ലാതെ വേറെ ഒരിടത്തും കണ്ടിട്ടില്ല എന്നാണ് അവരുടെ അഭിപ്രായം. ഇനി ഇത് വളരുന്നതിനെ പറ്റി പറയുകയാണെങ്കിൽ നൂറുകണക്കിന് ആളുകൾക്ക് ഇവിടെ നിന്ന് സോമലതയുടെ വള്ളികൾ ഞാൻ കൊടുത്തുവിട്ടിട്ടുണ്ട്. അത് ഇവിടത്തെ പോലെ തഴച്ച് വളർന്ന് പൂവിട്ടത് ഒരിടത്ത് മാത്രമേ ഉള്ളൂ. പാലക്കാട് വിക്ടോറിയ കോളേജിലെ പ്രിൻസിപ്പലായിരുന്ന PMA Rahman എൻ്റെ സുഹൃത്താണ്, സഹപാഠികളാണ് ഞങ്ങൾ. റഹ്മാൻ്റെ വീട്ടിൽ ഇത് ടെറസിൽ ചട്ടിയിൽ വെച്ചു. അദ്ദേഹം അതിന് കാര്യമായ പരിചരണമൊന്നും തന്നില്ല, കൊടുത്തില്ല. വിദേശത്തിൽ പോയപ്പോൾ പോലും അതങ്ങനെ വേനൽക്ക് വരണ്ട് ചുമന്ന് കിടന്നു. മഴ പെയ്യുമ്പോൾ അത് ആർത്ത് തന്നെ വളർന്നു. അത് വളർന്നു പോയി അവർ നട്ടിരുന്ന വാഴയുടെ ചുവട്ടിൽ ചെന്ന് കയറി. വാഴ ഒരു വലിയ ഡ്രമ്മിൽ അവർ ചകിരിച്ചോര് നിറച്ച് നട്ടതായിരുന്നു. ആ വാഴയുടെ ചുവട്ടിൽ ചെന്ന് കയറിയപ്പോൾ ഇതിൽ നല്ല ഊർജം കിട്ടി. ഈ സോമലത അവിടെ തഴച്ച് വളർന്നു, അവിടെ പുഷ്പിച്ചു എന്നാണ് എന്നോട് പ്രൊഫസർ റഹ്മാൻ പറഞ്ഞത്. മറ്റ് വീടുകളിലൊക്കെ വളരെ പരിതാപകരമായ അവസ്ഥയിലാണ് വളർച്ച. പലയിടത്തും മുളച്ചിട്ട് പോയി, ചിലയിടത്ത് വളർന്നു വന്നത് പക്ഷി തിന്ന് കളഞ്ഞു, ചിലയിടത്ത് കരിഞ്ഞു പോയി, നനച്ചാലും വളർന്നില്ല. സോമലത കൊണ്ടുള്ള ഗുണങ്ങളെപ്പറ്റി പറയാൻ ഞാൻ അധികാരിയല്ല. എൻ്റെ അനുഭവത്തിൽ നിന്ന് കിട്ടിയ കാര്യങ്ങൾ, ഗുണങ്ങൾ ഞാൻ സാക്ഷ്യപ്പെടുത്തിയത് മാത്രം. ഇതിനെപ്പറ്റി ആളുകൾക്ക് അവബോധമുണ്ടാക്കാൻ ആയുർവേദ വിഭാഗമോ മറ്റ് സോഷ്യൽ മീഡിയയിലുള്ള ആരോഗ്യ പരിപാലനത്തിൽ ശ്രദ്ധിക്കുന്ന പ്രസ്ഥാനങ്ങളോ ശ്രമിക്കട്ടെ. ഇത് വളരെ വളർത്താനും ഇതിൻ്റെ രസം സേവിക്കാനും ആളുകൾക്ക് ഇടയാവട്ടെ. അതിൽ നിന്ന് ആരോഗ്യം നേടുവാനും വരും തലമുറയ്ക്ക് ഭാഗ്യമുണ്ടാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ സോമലതയെ പരിചയപ്പെടുത്തിക്കൊണ്ട് ഉപസംഹരിക്കുന്നു.